اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة. أيها الناس، أوصيكم عباد الله وإياي أولا بتقوى الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. സമാദരണീയരായ സത്യവിശ്വാസികളെ, മാന്യ സത്യവിശ്വാസിനികളെ, അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ മാനിച്ച് ഇഷ്ടാനിഷ്ടങ്ങൾ ജീവിതത്തിൽ കരുതി ധർമ്മനിഷ്ഠയോടെ ജീവിക്കാൻ ശ്രദ്ധിക്കണമെന്ന് എന്നോടെന്ന പോലെ നിങ്ങളോടും ഞാൻ ആദ്യമേ ഉണർത്തുകയും തഖ്വ കൊണ്ട് വസിയ്യത്ത് ചെയ്യുകയും ചെയ്യുന്നു. കഴിഞ്ഞ ഏതാനും ഖുതുബകളിൽ കാലത്തിൻ്റെ വെല്ലുവിളികൾ നേരിടാൻ വിശ്വാസി സമൂഹം പ്രാപ്തമാകേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ചും അതിന് സത്യവിശ്വാസികൾ ക്വാളിറ്റി ഉള്ളവരായി, ഐഡൻറ്റിറ്റി കാത്തുസൂക്ഷിക്കുന്നവരായി ഇസ്ലാം പഠിപ്പിച്ച ഗുണഗണങ്ങൾ ജീവിതത്തിൽ പകർത്തിക്കൊണ്ട് ജീവിക്കാൻ ശ്രദ്ധിക്കണമെന്നുമാണ് നമ്മൾ കേട്ടുവന്നത്. കഴിഞ്ഞ ഒന്ന് രണ്ട് ഖുതുബകളിൽ ഇസ്തിഖാമത്തുമായി ബന്ധപ്പെട്ടാണ് അതിൻ്റെ ഭാഗമായി നമ്മൾ സംസാരിച്ചത്. അതുപോലെ തന്നെ പ്രാധാന്യപൂർവം ഇസ്ലാം പഠിപ്പിച്ച വിഷയമാണ് നേരെ ചൊവ്വെ അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ മാനിച്ച് ജീവിതത്തിൻ്റെ എല്ലാ വശങ്ങളിലും ആ ഇഅ്തിദാൽ ഇസ്തിഖാമത്തുമായി ബന്ധപ്പെട്ട് പറയാവുന്ന ഒരു സംഗതി തന്നെയാണ്. ഇഅ്തിദാല് ജീവിതത്തിൽ വിശ്വാസി പാലിക്കണം എന്ന നിർദ്ദേശം. ഇഅ്തദല എന്ന് പറഞ്ഞാൽ നേരെ ചൊവ്വെ നിന്നു എന്നാണ്. നമ്മൾ നമസ്കാരത്തിൽ ഇഅ്തിദാല് നമുക്കറിയാവുന്ന കാര്യമാണ്. അവിടെ റുക്കൂഇല്ല, സുജൂദില്ല, ഇടയിലുള്ള ഇരുത്തല്ല. എന്നാൽ ആ സമി അല്ലാഹു ലിമൻ ഹമിദ എന്ന് പറഞ്ഞാൽ വിശ്വാസി ഒരു നിവർന്ന് നിൽക്കൽ. ആ ഇഅ്തിദാല് യഥാർത്ഥത്തിൽ ജീവിതത്തിൻ്റെ എല്ലാ ഭാഗത്തും വിശ്വാസി കീപ്പ് ചെയ്യണം എന്നുള്ളതാണ് വിശുദ്ധ ഖുർആനിൻ്റെയും തിരുചര്യയുടെയും ഒക്കെ അധ്യാപനം. മഹാരഥന്മാരായ പണ്ഡിതന്മാര് ആ ഇഅ്തിദാലിനെ കുറിച്ച് വിശദീകരിച്ചു തന്നത് ശ്രദ്ധേയമാണ്. തഫ്സീറുകളിലും മറ്റും അത് വ്യാഖ്യാനിക്കപ്പെട്ടിട്ടുണ്ട്. ഭാഷയിൽ ഇഅ്തിദാല് എന്ന പദം വന്നത് അദിലിൽ നിന്നാണ്. അതിലിൻ്റെ സിമ്പലായിട്ട് നമ്മൾ സ്വീകരിച്ചിട്ടുള്ളത് തുലാസ, ആ ബാലൻസ്. അത് ഇടത്തോട്ടും ചായാൻ പാടില്ല, വലത്തോട്ടും ചായാൻ പാടില്ല. അപ്പോഴേ അവിടെ നീതി കിട്ടുള്ളൂ. എവിടെ നോക്കിയാലും ഭരണകർത്താക്കൾ അല്ലെങ്കിൽ നീതിപീഠങ്ങൾ പോലും നീതി പാലിക്കുന്നില്ല എന്ന പരാതിയാണ്. അലഹാബാദ് കോടതിയാണെന്ന് തോന്നുന്നു അടുത്ത ക്ഷേ പള്ളിയിൽ കയറിയിട്ട് ഒരു സംഘം ആൾക്കാർ വേറെ ദൈവങ്ങളെ പേര് പറഞ്ഞിട്ട് അപശബ്ദമുണ്ടാക്കി. അത് കേസായി കോടതിയിലെത്തിയപ്പോൾ കോടതി അവിടെ വെച്ച് പറഞ്ഞത്, അത് മറ്റൊരു ദൈവത്തിൻ്റെ പേരല്ലേ, അതിനെന്തിനാണിപ്പം അത്ര വർഗീയത, അതിലെന്താ അത്ര കുഴപ്പം? ആലോചിച്ച് നോക്കൂ നിങ്ങൾ. ഇനി തിരിച്ചൊന്ന് ചിന്തിച്ചു നോക്കൂ. മറ്റുള്ള ആരാധ്യ വസ്തുക്കളെ ആരാധിക്കുന്ന ഒരു ക്ഷേത്രത്തിൽ ഇതേ മാനദണ്ഡം വെച്ച് കുറച്ച് ആൾക്കാർ കയറിയിട്ട് ബാങ്ക് കൊടുത്തു, അല്ലെങ്കിൽ തക്ബീർ അല്ലി നോക്കുക, ഈ വിധിയാണോ വരിക?
നമുക്ക് സങ്കല്പിക്കാവുന്നതാണ്. അവൻ പിന്നെ കുറച്ചു നേരത്തിന് വെളിച്ചം തന്നെ കണ്ടോളണമെന്നില്ല. അതല്ലേ സാക്ഷാൽ ദൈവം, ആ ദൈവത്തിൻ്റെ പേരല്ലേ നമ്മൾ പറയേണ്ടത്, അള്ളാഹു തന്നെയല്ലേ അക്ബർ, അതിലെന്താണ് കുഴപ്പമെന്ന് ഇന്ത്യ രാജ്യത്തെ ഏതെങ്കിലും ഒരു കീക്കോടതിയോ മേക്കോടതിയോ പറയോ? ഇല്ല. ആ വിധി കേൾക്കുന്ന മാത്രയിൽ നമ്മുടെ മനസ്സിൽ വരുന്നുണ്ട് തീർത്തും പക്ഷപാതിത്വപരമായ തെമ്മാടിക്കൂട്ടങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യുന്ന മത തീവ്രവാദത്തിൻ്റെ അതുപോലെ തന്നെ കലാപങ്ങളുടെയൊക്കെ കെട്ടഴിച്ചുവിടാൻ പാകത്തിലുള്ള ഒരു തീരുമാനമാണെന്ന് വഖഫുമായി ബന്ധപ്പെട്ട തീരുമാനം. അങ്ങനെ ഒരു വിധി പറഞ്ഞിട്ടാണ് ഒരു സുപ്രീം കോടതി നമ്മളെ നാട്ടിൽ നിന്ന് റിട്ടയർമെന്റ് വാങ്ങണത്. ഇനി എന്താ ഞങ്ങളാക്കിക്കോളൂ, ഇങ്ങനെ ഒരു വിധി ഉണ്ടാക്കി തരിക എന്നുള്ളത് എന്നെ കൊണ്ട് കഴിയുള്ളൂ, ഇനി നാട് മുഴുവൻ കത്തിക്കണമെങ്കിൽ ഇത് മതി എന്ന് പറഞ്ഞ പറഞ്ഞില്ലാന്നേ ഉള്ളൂ. അത് പറയാതെ പറഞ്ഞിട്ടാണ് അങ്ങനെ ഒരു വഖഫ് വിധിയുമായി ബന്ധപ്പെട്ട ഒരു വിധി പ്രസ്താവിച്ചിട്ട് സുപ്രീം കോർട്ടിൽ നിന്ന് ഒരു ജഡ്ജ് റിട്ടയർമെന്റ് പോകുന്നത്. ആലോചിച്ച് നോക്കണം. ആ അതിലും അത്തിതാലും ജീവിതത്തിൻ്റെ മുഴുവൻ മേഖലകളും ഇല്ലാതെ വരുമ്പോഴുള്ള പ്രശ്നങ്ങൾ. അമീറുൽ മുഅ്മിനീൻ എന്ന് അലി റളിയല്ലാഹു അൻഹുവിനെ അഭിസംബോധനം ചെയ്തുകൊണ്ട് അവിടുത്തെ ഖാളി അമീറുൽ മുഅ്മിനീനെതിരായിട്ടാണ് വിധി വരുന്നത്. പക്ഷേ വിളിച്ച വിളി ഉണ്ടല്ലോ, അത് അമീറുൽ മുഅ്മിനീൻ എന്ന് വിളിച്ചിട്ടാണ്. ഇപ്പോൾ ഞാനൊരു കുറ്റവാളിയാണ്, എൻ്റെ പേർക്കൊരു കുറ്റാരോപണമുണ്ട്, ആ നിലക്കാണ് ഞാനിവിടെ നിൽക്കുന്നത്. ജഡ്ജ് എന്നെ അമീറുൽ മുഅ്മിനീൻ എന്ന സ്ഥാനപ്പേര് വിളിച്ചത് ഒരിക്കലും ശരിയായില്ല. അവിടെ വെച്ച് തിരുത്തി. ജൂതൻ എതിരാളിയായി നിൽക്കുമ്പോൾ ജൂതന്റെ പോലും കണ്ണ് തള്ളിപ്പോയി. ജൂതൻ അനുകൂലമായിട്ടാണ് വിധി വരുന്നത്. പക്ഷേ എങ്കിൽ പോലും ആ വിധി പ്രസ്താവിക്കുന്നതിന് മുമ്പ് അമീറുൽ മുഅ്മിനീൻ എന്ന് ആ നാടിന്റെ സമുന്നതനായ ഒരു അതീശാധികാരിയായ ഭരണാധികാരിയെ അഭിസംബോധന ചെയ്തപ്പോ ഇവിടെ അത് വിളിക്കാൻ പാടില്ല എന്ന് അമീറുൽ മുഅ്മിനീൻ പ്രസ്താവിക്കുകയാണ്. ജൂതൻ പറഞ്ഞു, സത്യത്തിൽ ഈ പടയങ്കി എന്റേതല്ല, ഇത് അലി റളിയല്ലാഹു അൻഹുവിൻ്റേതാണ്. അവിടെ വെച്ച് വിധി തനിക്ക് അനുകൂലമായിട്ട് പോലും അവിടെ വെച്ച് ആ സത്യം അയാൾ തുറന്നു പറഞ്ഞു. ഇതാണ് ഇസ്ലാമിക ചരിത്രം, ഇതാണ് ഖലീഫമാരുടെ ചരിത്രം.
പക്ഷേ നമ്മളെ മുഖ്യമന്ത്രി ആയാലും നമ്മളെ പ്രധാനമന്ത്രി ആയാലും ഒക്കെ പേടിക്കണ ഖലീഫമാരെ ഭരണത്തിക്കാണ് മറ്റൊരു കൂട്ടിക്കൊണ്ടുപോകണമെന്നുള്ളതാണ്. രാഷ്ട്രപതി പറഞ്ഞത് ആ ഭരണം ഇവിടെ വന്നിട്ടിയ കഴിച്ചിലായി എന്നാണ്. ആലോചിച്ച് നോക്കണം നിങ്ങൾ. രാഷ്ട്രപിതാവ് പറഞ്ഞത് ഏതായിരുന്നാലും ആവട്ടെ, ഇഅ്തിദാൽ എന്ന് പറഞ്ഞാൽ മിനൽ ആദിൽ, അത് അതിലിൽ നിന്നാണ്. വഹുവൽ ഖസ്ദു മിനൽ ഉമൂർ, ഏത് കാര്യത്തിലും മിതത്വം പാലിക്കുക എന്നതാണ് അതുകൊണ്ട് വിവക്ഷിക്കുന്നത്. വയഅനി അത്തവസ്സുത്ത്, ആ മധ്യമ നിലപാട് സ്വീകരിക്കുക എന്നത് ഈ ഇഅ്തിദാലിന്റെ വിവക്ഷയാണ്. വഅദുമു മുജാവസത്തിൽ ഹദ്ദ്, അതിർത്തി ലംഘിക്കാതിരിക്കുക എന്നതും. വമുറാദിഫുഹു, ഇതിന്റെ പര്യായ പദങ്ങളായി പറയാവുന്നതാണ് അൽ ഇഖ്തിസാദ് വൽ ഇഅ്തിദാൽ. ഇഖ്തിസാദും ഇഅ്തിദാലും സമാന അർത്ഥമുള്ള പദങ്ങളാണ്. ഹുവ തവസ്സുത് ബൈന ഹാലൈൻ, രണ്ട് അവസ്ഥകൾക്കിടയിൽ മിതത്വം പാലിക്കുക. സാധാരണ ഒരു മനുഷ്യനെ കുറിച്ചൊക്കെ കൗലിന നാം പറയാറുണ്ടല്ലോ, ജിസ്മുൻ മുഅ്തദിലുൻ, അയാളുടെ ശരീരം ഒരു ഒത്ത ശരീരം എന്നുവെച്ചാൽ വലിയ തടിമാടനല്ല, തീരെ മെലിഞ്ഞിട്ടുമല്ല, ഭയങ്കര നീളമുള്ള മനുഷ്യനല്ല, പറ്റ കുറിയ മനുഷ്യനുമല്ല, ഒരു ഒത്ത ശരീരം, ഒരു വടിവൊത്ത ശരീരം എന്ന് ഒരാളെ പറ്റി പറയാറുണ്ടല്ലോ. അതുപോലെ ഇസ്ലാമിൽ ഈ ഗുണങ്ങളൊക്കെ നമ്മളൊന്ന് പ്രയോഗവൽക്കരിക്കാൻ ശ്രമിച്ചു നോക്കൂ. ആ ഇസ്ലാമിക് സൊസൈറ്റിയുടെ സ്വഭാവം തന്നെ മാറും. ആളുകൾ നമ്മളോടുള്ള സമീപനങ്ങൾ മാറ്റും. അതുകൊണ്ടാണ് ഒരു മുസ്ലിമിനെ അയൽവാസിയായി കിട്ടിയാൽ കൊള്ളാമെന്ന് അക്കാലത്ത് ജൂതന്മാരാഗ്രഹിച്ചത്. ഈ മുസ്ലിങ്ങൾ താമസിക്കുന്നിടത്ത് നമുക്കെങ്ങാനും താമസിക്കാൻ ഒരു അവസരം കിട്ടിയാൽ, പലപ്പോഴും മലപ്പുറം ജില്ലയുടെ മഹത്വമായി നമ്മളത് കേൾക്കാറുണ്ട്, കുറച്ചാണെങ്കിലും. എന്തേ വർഗീയത കുറവാ, പരസഹായം കൂടുതലാ. ഒരാളൊരു വണ്ടിന്റെ സ്റ്റാൻഡ് തട്ടാതെ പോണ് കണ്ടാല് മറ്റോന്റെ കൽബ് പിടക്കും, പിന്നിലുള്ളോന്റെ. അപ്പുറത്ത് മുന്നിൽ പോയ കാറിന്റെ ഡോറ് കൃത്യമായിട്ട് അടഞ്ഞിട്ടില്ല എന്ന് കണ്ടാല് എന്ത് ത്യാഗം സഹിച്ചും അയാൾ ആ വിവരം അറിയിക്കാൻ ശ്രമിക്കും. എന്തേ അയാളൊരു അപകടത്തിൽ പെടാൻ പാടില്ല എന്ന് വിചാരിച്ച്. ഈ കുറഞ്ഞ ജില്ലന്റെ അപ്പുറത്ത് കണ്ട് കറഞ്ഞ് കടന്നു കഴിഞ്ഞാൽ രക്തം വാർന്ന് മരിക്കുന്ന റോട്ടിൽ അപകട മരണങ്ങൾ ധാരാളം നടക്കാറുണ്ട്. പലരും പറയാറുണ്ട് മലപ്പുറം ജില്ലയിലാണെങ്കിൽ ഇത് സംഭവിക്കൂല എന്ന്. ആരെങ്കിലും വാരി വലിച്ചിട്ട് ഹോസ്പിറ്റലിലെത്തിക്കാൻ ശ്രദ്ധിക്കുന്നർത്ഥം. അതൊരു മനുഷ്യപ്പറ്റാണ്.
അത് എല്ലാം മറന്നുകൊണ്ട് ഞാനൊരു മനുഷ്യനാണ് എന്ന ആ ചിന്തയിൽ നിന്ന് ആ മനുഷ്യത്വം ഉത്ഭൂതമാകുന്ന, അല്ലെങ്കിൽ അതിൻ്റെ ഗുണവിശേഷങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു നേരായ മനുഷ്യന്റെ പ്രവർത്തനമാണ്. അത് അവൻ്റെ വിശ്വാസത്തിൽ വേണം. ആ വിശ്വാസത്തിലുണ്ടാവുമ്പോൾ കണ്ണ് കണ്ടീനൊക്കെ അവൻ ആരാധിക്കാൻ നിൽക്കൂല. അവനറിയാം അത് ചെയ്താൽ ദുൽമാണ് എന്ന്. ദുൽമ് എന്ന് പറഞ്ഞാൽ ക്രമലംഘനമാണ്, അതിക്രമമാണ്. അക്രമം എന്നാണ് ദുൽമിന്റെ അർത്ഥം. എന്നുവെച്ചാൽ ക്രമം തെറ്റിയതാണ്. ഏത്? ശിർക്ക്. തന്നെപ്പോലുള്ള ഒരു മനുഷ്യൻ മരിച്ചു പോയിട്ട് അയാളുടെ കബറ് മോടികൂട്ടി അവിടെ തിരികത്തിച്ച് അവിടെ ഭണ്ഡാരം വെച്ച് അവിടേക്ക് ആളുകൾ ചെന്ന് അവിടെ സുജൂദ് ചെയ്ത് അയാളോട് പ്രാർത്ഥിക്കുന്നു. ജീവിച്ചിരുന്ന കാലത്ത് ആണിരോഗം ബാധിച്ചിട്ട് കൊക്കിച്ചാടി നടന്ന ഒരു ദിവ്യനെപ്പറ്റി കൃത്യമായി അറിയാം. ആ ദിവ്യന്റെ പണി ദുനിയാവിലുള്ള മുഴുവൻ മനുഷ്യന്മാർക്കും വെള്ളം ഊതി കൊടുക്കുകയായിരുന്നു. കോർമൻ കടപ്പുറം എന്ന് പറയുന്ന താനൂര് കടപ്പുറത്ത് അയാൾ വരുമ്പോ താനൂരിലായിരുന്നു ഖുത്ബ. കുറെ ആളുകൾ പറഞ്ഞു കേട്ടു, ചാരായ ബിസിനസ്സിന് പറ്റിയ ഒരു തങ്ങൾപ്പാപ്പയാണ് ഇപ്പൊ ഇവിടെ വന്ന് പെട്ടിട്ടുള്ളത്. കാരണം എല്ലാവരും കന്നാസേറ്റാണ് വരേണ്ടത്. ആ കന്നാസിലാണ് ഊതിക്കൊടുക്കുക. അവസാനം കുഴിപ്പുറം ഭാഗത്ത് വന്നപ്പോ ജനബാഹുല്യം മൂലം ഈ ഊത്തിന് വയ്യാതെ വന്നപ്പോ അവിടെയുള്ള ഒരു കിണറ്റിലേക്ക് ഊതിച്ച വെള്ളം അങ്ങോട്ട് പാർന്നു പറഞ്ഞു. ഇനി അത് കലക്കി കോരിട്ടാൽ എല്ലാവർക്കും ആ ബർക്കത്ത് പാർക്ക് ചെയ്തോളും, പെട്ടെന്ന് കിട്ടിക്കോളും. അങ്ങനെയൊക്കെ നമ്മളെ നാട്ടിൽ നടക്കാറുണ്ട്. അയാളുടെ അവസ്ഥ കേൾക്കണോ? അയാൾക്ക് ആണി രോഗ, അയാൾ കൊക്കിച്ചാടിയിട്ടാണ് നടക്കുന്നത്. താനൂർ പോണ പോക്കിലാണ് അവസാനം അയാളെ വീട്ടിൽ ചെന്നിട്ട് നിങ്ങളോട് തങ്ങൾ പാപ്പ അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞിട്ടുള്ള ആഭരണമൊക്കെ എടുത്തോളി എന്നും പറഞ്ഞു. അന്ന് പത്തോ പതിനാറോ പവൻ ആഭരണമൊക്കെ നുള്ളിപ്പെറുക്കിട്ടിട്ട് ഭാര്യയും ബാക്കിയുള്ളവരും കൂടെ ഋഷി കയറി പോണീൻ്റെ ഇടയ്ക്ക് അവസാനം അതും മോഷ്ടിക്കപ്പെട്ടു. ഇതൊക്കെ നടന്ന ചില കഥകൾ ഓർമ്മ വന്നതാണ്. ആലോചിച്ച് നോക്കണം നിങ്ങൾ. മനുഷ്യന്മാർ ആരെയാണ് ആരാധിക്കുന്നത്? ആർക്കാണ് ദിവ്യത്വം കൽപ്പിക്കുന്നത്? ആരിലാണ് ഈ ജാതി കറാമത്തുകൾ ആരോപിക്കപ്പെടുന്നത്? അവിടെയൊക്കെ ഇഅ്തിദാലിൽ നിന്ന് മനുഷ്യൻ തെറ്റിപ്പോവുകയാണ് എന്നർത്ഥം. വിശ്വാസപരമായി ഏറ്റവും കൂടുതൽ മനുഷ്യൻ ഇഅ്തിദാല് പാലിക്കേണ്ടതുണ്ട്, അല്ലെങ്കിൽ അവൻ ഏറ്റവും വലിയ അതിക്രമാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് അള്ളാഹുവിൻ്റെ പ്രവാ വിശുദ്ധ ഖുർആനില് ലുക്മാൻ അലൈഹി സ്വലാത്തു വസ്സലാം മകനെ ഉപദേശിച്ചപ്പോൾ പറഞ്ഞു എന്ത്? ഇന്ന ശിർക അലീം. ശിർക്കാണ് ഏറ്റവും വലിയ അതിക്രമം. ബാക്കിയുള്ള അതിക്രമങ്ങളുടെയൊക്കെ മുന്നിൽ നിൽക്കും, ഒരിക്കലും ചെയ്യാൻ പാടില്ല. ജീവിതത്തിന്റെ പെരുമാറ്റ മര്യാദകളിൽ ഒക്കെ ഇഅ്തിദാല് വേണം. ഒരു വാക്ക് പറയുമ്പോൾ പോലും വിശുദ്ധ ഖുർആനിലെ മുപ്പത്തിമൂന്നാമത്തെ അധ്യായം സൂറത്തു അഹ്സാബിലെ നൂറ്റി എഴുപത് എഴുപത്തൊന്ന് ആയത്തുകളാണ് ഖുത്ബയുടെ സമാരംഭത്തിൽ ഞാൻ നിങ്ങളെ കേൾപ്പിച്ചത്. യാ അയ്യുഹല്ലദീന ആമനുത്തഖുല്ലാഹ വഖൂലൂ ഖൗലൻ സദീദാ. സത്യവിശ്വാസികളെ, യാ അയ്യുഹല്ലദീന ആമനൂ ഇത്തഖുല്ലാഹ്, ജീവിതത്തിൽ എപ്പോഴും ഇഅ്തിദാൽ, നേരെ ചൊവ്വെ ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഏതൊരു മനുഷ്യനും ആദ്യമായി പാലിക്കേണ്ട ഒരു ഗുണമാണ് തഖ്വ. അതുകൊണ്ട് ഇത്തഖുല്ലാ, അള്ളാഹുവിനെ സൂക്ഷിച്ച് ധർമ്മനിഷ്ഠയോടെ ജീവിക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കണം. വഖൂലൂ ഖൗലൻ സദീദാ, നിങ്ങൾ ശരിയായ, നേരായ, ചൊവ്വായ, സത്യസന്ധമായ വാക്കേ നിങ്ങൾ പറയാവൂ. വളച്ചുകെട്ടില്ലാതെ, അസത്യം കലർത്താതെ, സഭ്യേതര ഭാഷകൾ ഉപയോഗിക്കാതെ, വ്യംഗ്യമായ അർത്ഥം കൽപ്പിക്കാതെ നേരെ ചൊവ്വെ പറയാൻ നിങ്ങൾക്ക് കഴിയണം. ഇപ്പറഞ്ഞ കുറേ പ്രശ്നങ്ങൾ ഇന്ന് സമൂഹത്തിൽ നിലനിൽക്കുന്നുണ്ട്. അയാൾ ആ സ്ഥാനത്തിരിക്കുമ്പോൾ ആ വർത്താനം പറഞ്ഞ് ശരിയായില്ല, ഇയാൾ ഈ സ്ഥാനത്തിരിക്കുമ്പോൾ ഈ വർത്താനം തീരെ ശരിയായില്ല. ചുരുക്കി പറഞ്ഞാൽ രണ്ടു വർത്താനം കുഴപ്പമായി, സമൂഹത്തിലാകെ അങ്കലാപ്പായി, പ്രശ്നമായി. വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം പറയുന്നത് നേരായ വാക്കാകണം. അതുകൊണ്ട് യാ അയ്യുഹല്ലദീന ആമനുത്തഖുല്ലാഹ് എന്ന് പറഞ്ഞ ഉടനെ തന്നെ പറഞ്ഞു വഖൂലു ഖൗലൻ സദീദ. വാക്ക്, വർത്താനം, സംസാരം എന്നൊക്കെ പറയുന്നത് മനസ്സിന്റെ നേർ കണ്ണാടിയായി വർത്തിക്കണം. അങ്ങനെ വന്നാൽ അതുകൊണ്ട് കിട്ടാൻ പോകുന്ന മെച്ചം എന്താണ്? അതാണ് അടുത്ത ആയത്തില് യുസ്ലിഹ് ലക്കും അഅമാലക്കും, നിങ്ങളുടെ കർമ്മങ്ങൾ അള്ളാഹു നിങ്ങൾക്ക് നന്നാക്കി തരും. മനുഷ്യൻ എന്നുള്ള നിലയ്ക്ക് അപാകതകളൊക്കെ ഉണ്ടെങ്കിലും നിങ്ങൾ കൗലുൻ സദീദ്, അതിന് പല മഹാന്മാരും അർത്ഥം കൽപ്പിച്ചത് ആ കൗലുൻ സദീദ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് തൗഹീദാണ്. ഏറ്റവും ശരിയായ വാക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ്, അള്ളാനെ മാത്രമേ ഇബാദത്ത് ചെയ്യാൻ പാടുള്ളൂ, അള്ളാഹുവല്ലാതെ ഒരു ആരാധ്യനുമില്ല. മനുഷ്യന്മാർ കെട്ടിച്ചമച്ചുണ്ടാക്കിയ എല്ലാ കള്ളക്കൽപ്പിത കപട ദൈവങ്ങളും വർജ്യമാണ്. അള്ളാഹുവിനെ മാത്രമേ ഇബാദത്ത് ചെയ്യാവൂ, പ്രാർത്ഥിക്കാവൂ, അവൻ്റെ മുമ്പിലേ നേർച്ച വഴിപാടുകൾ അർപ്പിക്കാവൂ. ഇതാണ് ഖൗലുൻ സദീദ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന എന്ന് മഹാന്മാർ അർത്ഥം കൽപ്പിച്ചത്. അങ്ങനെ നിങ്ങൾ ചെയ്യുന്ന പക്ഷം യുസ്ലിഹ ലക്കും അഅ്മാലക്കും, നിങ്ങളുടെ കർമ്മങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് നന്നാക്കി തരും. വയഗ്ഫിറു ലക്കും ദുനൂബക്കും മാത്രമല്ല, അപ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല മനുഷ്യൻ എന്ന നിലക്ക് നിങ്ങളിൽ നിന്ന് സംഭവിച്ചു പോയ പാപങ്ങൾ അഖിലവും നിങ്ങൾക്ക് പൊറുത്തു തരികയും ചെയ്യും. ആ ഇഅ്തിദാലും ഖൗലും സദീദുമൊക്കെ ജീവിതത്തിൽ പകർത്താൻ ബാധ്യസ്ഥനായ വിശ്വാസി എന്ത് ചെയ്യണം? അത് പഠിപ്പിക്കാൻ വന്ന പ്രവാചകന്റെ പാത പിൻപറ്റണം. അതാണ് അടുത്ത വചനം. وَمَن يُطِعِ اللَّهَ وَرَسُولَهُ فَقَدْ فَازَ فَوْزًا عَظِيمًا. ആർ അള്ളാഹുവിനെ വഴിപ്പെട്ട് ജീവിച്ചു, വറസൂല അള്ളാഹുവിൻ്റെ റസൂലിനെയും അനുസരിച്ച് ജീവിച്ചാൽ ഫഖദ് ഫാസ ഫൗസൻ അളീമ, അവനാണ് അതിമഹത്തായ വിജയം പ്രാപിച്ച മനുഷ്യൻ. ആ മനുഷ്യന് ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും ഈ ഒരു ഇഅ്തിദാല്, നേരെ ചൊവ്വെ മതം പഠിപ്പിച്ച ശാസനകൾ കൃത്യമായി അള്ളാഹുവിനെയും റസൂലിനെയും അനുസരിച്ചുകൊണ്ട് ജീവിക്കാൻ ശ്രദ്ധിക്കണമെന്ന പാഠമാണ് ഖുർആൻ നമുക്ക് നൽകുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ജീവിതത്തിൻ്റെ മുഴുവൻ മേഖലകളിലും അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് ഒരിക്കലും തെറ്റിലേക്ക് ചാഞ്ഞു പോകാതെ ആ നേരെ ചൊവ്വെ ഇസ്ലാം പഠിപ്പിച്ച ഹുജുവായ മിതമായ ആ പാത സ്വീകരിച്ചുകൊണ്ട് ജീവിക്കാൻ അള്ളാഹു നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹില്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അയ്യുഹന്നാസ് ഇത്തഖുല്ലാഹ ഹഖ തുഖാതി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് തഖ്വയോടെ ജീവിക്കാൻ ശ്രദ്ധിക്കണമെന്ന് എന്നോടെന്ന പോലെ നിങ്ങളോടും ഞാൻ ഒരിക്കൽ കൂടി ഉണർത്തുകയും തഖ്വ കൊണ്ട് വസിയ്യത്ത് ചെയ്യുകയും ചെയ്യുന്നു. നാം മനസ്സിലാക്കിയ പോലെ ജീവിതത്തിൻ്റെ മുഴുവൻ മേഖലകളിലും തെറ്റിലേക്ക് ചായാതെ, തീവ്രത വരാതെ മിതത്വം പാലിക്കാൻ വിശ്വാസി കൽപ്പിക്കപ്പെട്ടിരിക്കുന്നു. ആരാധനകളിൽ പോലും ആ അമിതത്വം വരാതെ പ്രവാചകൻ ശ്രദ്ധിച്ചു.
വലിയ സൂറത്തോതിയിട്ട് ആളുകൾക്ക് ബുദ്ധിമുട്ടുണ്ടായപ്പോൾ പ്രവാചകന്റെ മുമ്പിൽ പരാതി വന്നു. നബി എന്നെ സഹാബി ഞങ്ങളായിട്ട് ഇശസ്കരിച്ചു, അയാൾ ഓതിയത് ഇന്ന സൂറത്തും ഇന്ന സൂറത്തൊക്കെയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹത്തെ വിളിച്ചു വരുത്തിയിട്ട് ചോദിച്ചു, എന്താ കുഴപ്പമുണ്ടാക്കാനാണോ വിചാരിച്ചേ? ആ തുരീദു അൻ തക്കൂന ഫത്താനൻ. ആൾക്കാർക്കൊക്കെ ഒരു ഇടങ്ങേറ്, ഒരു ഫർള് നിസ്കാരം നിസ്കരിക്കുമ്പോൾ അതിലൊരു മിതത്വം വേണം. തറാവിയല്ല, സ്വന്തമായിട്ട് സുന്നത്തുമല്ല. ഫർള് നിസ്കരിക്കുമ്പോൾ കച്ചവടക്കാരൻ വന്നിട്ടുണ്ട്, ആസ്പത്രിയിൽ നിന്ന് വന്നിട്ടുണ്ട്, രോഗികളുടെ കൂടെ നിൽക്കുന്നയാൾ വന്നിട്ടുണ്ട്, ഡോക്ടർ വന്നിട്ടുണ്ട്, നിയമപാലകൻ വന്നിട്ടുണ്ട്, ഓലൊക്കെ പിന്നിലുണ്ട്. ആരൊക്കെ ഉണ്ടെന്ന് നമുക്കറിയില്ല. അതുകൊണ്ട് തന്നെ ആ ഓതണ സൂറത്തിൽ ഒരു മിതത്വം പാലിക്കണം. പള്ളിയിൽ കുറേ ആളങ്ങോട്ട് വന്നിട്ടുണ്ട്, മഗ്‌രിബാണ് കിട്ടിപ്പോയതാണ്, ഇനി ഇശാക്ക് വരെ കിട്ടിക്കൊള്ളണമെന്നില്ല എന്നൊരു ഇമാം വിചാരിച്ചു കണ്ട് അവിടെ കണ്ട് ഓതിയാൽ, അതാണ് പ്രവാചകൻ പറഞ്ഞ തുരീദുവാൻ തക്കൂന ഫത്താനൻ എന്ന ചോദ്യം. ആരും അങ്ങനെ ചെയ്യാൻ പാടില്ല, അവിടെ ഒരു മിതത്വം പാലിക്കണം. ദീർഘമായി ഓതിയപ്പോൾ തന്നെ അള്ളാഹുവിൻ്റെ പ്രവാചകൻ ഒരു കുഞ്ഞിൻ്റെ കരച്ചിൽ കേട്ടപ്പോൾ പെട്ടെന്ന് ചെറുതാക്കി. അമ്മൻ്റെ ഹൃദയമാണ് പ്രവാചകന്റെ മനസ്സിലേക്ക് കയറി വന്നത്. കുട്ടി അവിടെ കരഞ്ഞോട്ടെ, മേലാൽ കുട്ടികളായിട്ട് ഇങ്ങോട്ട് വരരുത് എന്നുള്ള കോലത്തിലല്ല അള്ളാഹിൻ്റെ റസൂല് ചിന്തിച്ചത്. നമ്മളൊക്കെ അങ്ങനെയാണ്. ഒരു കുട്ടി എങ്ങാനും പള്ളിയിൽ നിന്ന് ഒച്ച ഉണ്ടാക്കിയാൽ പിന്നെ ആ കുട്ടിയും തള്ളിയും കുട്ടീനെ കൂടുന്ന ബാപ്പിയും ഒക്കെ പെട്ടു. ചിലപ്പോൾ ഓപ്പണായിട്ട് തന്നെ പറഞ്ഞു, അതോടുകൂടി കുട്ടി മാത്രമല്ല വരാക്ക, ബാപ്പി നിന്നാൽ മതി, അപ്പള്ളിക്കൊക്കെ ഇനി പോണ്ടെന്നാണ് തീരുമാനിക്കുകയാണ്. ഓന് പള്ളിനേറ്റ് ഒരു വെറുപ്പ് വരാൻ കാരണമാകുകയാണ്. അല്ല, അത് ചൈൽഡ് ഫ്രണ്ട്ലി ആവണം. ആ കുട്ടികളാഞ്ഞ് നാളത്തെ പൗരന്മാരും നാളത്തെ യുവാക്കളും മറ്റുമായിട്ട് ഈ പള്ളിക്കൊക്കെ വരാനുള്ളത്. അതുകൊണ്ട് ഗൾഫിലെ ഇത് നോക്കുമ്പോൾ നമ്മളെ മയ്യത്ത് കൊണ്ടുപോയിട്ട് കബറിൻ്റെ ഒതുക്കങ്കല്ലിൻ്റെ ചോട്ടെന്നെ കുഴിച്ചിടണമെന്ന് ആരും വാശിയെടുക്കൂല. നമ്മളാണത് എൻ്റെ വല്ലിപ്പ തന്നതാണ്, അതുകൊണ്ട് എൻ്റെ കബർ ഇവിടെ എവിടെ ഓൻ കാണിച്ചു കൊടുക്കും അതിൻ്റെ സ്പേസ്. ഓൻ ജീവിച്ചിരിക്കുമ്പോൾ അത്ര ആവേശമില്ല പള്ളിക്കൊക്കെ വരാൻ. മരിച്ചതിന് ശേഷം പിന്നെ അൽക്ക എല്ലാവരും ചാടിക്കിടക്കണ കോലത്തിൽ അവിടെ തന്നെ കൊണ്ടേക്കണമെന്ന് വാശിയാണ്. ചെയ്യാൻ പാടില്ല. ഖബറന്നെ പള്ളിൻ്റെ ചുറ്റുണ്ടാവുക എന്നുള്ളത് നമ്മളെ നാട്ടിലുള്ള ഒരു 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 വേണ്ടാത്ത ഒരു സംസ്കാരമാണ്. പള്ളിൻ്റെ ചുറ്റും വേണ്ടത് നല്ല പൂന്തോട്ടവും നല്ല പാർക്കൊക്കെയാണ്. വേൾഡ് റാബിത്തത്തുൽ ആലമുൽ ഇസ്ലാമിയുടെ സമ്മേളനം നടന്നപ്പോൾ അവരത് പ്രത്യേകം നിർദ്ദേശിച്ച ഒരു സംഗതിയും കൂടിയാണ്. പക്ഷെ നമ്മൾ പിന്നെ കിട്ടിയെടുത്ത് മറവ് ചെയ്യാന്നുള്ളത് കൊണ്ടും പിന്നെ ഖബർസ്ഥാനം ഉണ്ടാക്കാനും കിട്ടാനും വലിയ പാടാന്നുള്ളതുകൊണ്ടുള്ളത് അവിടെ നിന്നോട്ടെ എന്ന് വെക്കുകയാണ്. ഏതായാലും ആവട്ടെ, ഞാൻ പറഞ്ഞു വരുന്നത് ആ ഇബാദത്തിൽ പോലും എന്ത് വേണം? ഒരു മിതത്വം വേണം.
തിന്നിടത്തത് വേണം, ഉടുക്കുന്നിടത്തത് വേണം. അതൊക്കെ നമ്മൾ വെവ്വേറെ വിഷയമായി തന്നെ പഠിപ്പിച്ചതാണ്. അലി റളിയല്ലാഹു അൻഹുവിൻ്റെ കുടുംബത്തിൽപ്പെട്ട ഒരാള് അന്നത്തെ ഒരു ഭിഷഗ്വരം വന്നിട്ട്, അയാൾ ഒരു ക്രിസ്ത്യാനിയായിരുന്നു. ഭിഷഗ്വരം വന്നിട്ട് ചികിത്സയുമായി ബന്ധപ്പെട്ട് അലി റളിയല്ലാഹു അൻഹുവുമായി സംസാരിക്കുന്ന കൂട്ടത്തിൽ അദ്ദേഹം പറഞ്ഞ ഒരു വർത്താനുണ്ട്. ശരിക്ക് ഇന്ന രൂപത്തിലേ തിന്നാൻ പാടുള്ളൂ, കുടിക്കാൻ പാടുള്ളൂ, നിങ്ങളുടെ മതത്തിൽ ദീനിയായ കാര്യങ്ങളെ പഠിപ്പിച്ചിട്ടുള്ളൂ നിങ്ങളുടെ ഖുർആനിൽ. അതേ സമയത്ത് എന്തില്ല, ശരീരശാസ്ത്രവുമായി ബന്ധപ്പെട്ടൊന്നും നിങ്ങളെ ഗ്രന്ഥത്തിലില്ല എന്ന് ക്രിസ്ത്യാനിയായ ഭിഷഗ്വരം വന്നിട്ട് അദ്ദേഹത്തോട് പറഞ്ഞപ്പോ അദ്ദേഹം അതിന് മറുപടി പറഞ്ഞത് ചരിത്ര ഗ്രന്ഥങ്ങളിൽ രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞു, ആരാ പറഞ്ഞത് ഞങ്ങളെ ഗ്രന്ഥത്തിൽ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല എന്ന്? അതുമായി ബന്ധപ്പെട്ട് ഒരു അരപ്രയോഗം, ഒരു അരസൂക്തത്തിന്റെ പ്രയോഗമാണുള്ളത്, പക്ഷെ അതിലെല്ലാം അടങ്ങിയിട്ടുണ്ട് എന്ന് മറുപടി പറഞ്ഞതായി കാണാൻ പറ്റും. അതെന്തായിരുന്നു? വകുലു വശ്റബു വലാ തുസ്രിഫു, നിങ്ങൾ തിന്നോളൂ കുടിച്ചോളൂ, പക്ഷേ അമിതത്വം പാടില്ല. അതുപോലെ അതന്നെയല്ലേ നിങ്ങളെ ഈ പറഞ്ഞത്? അതെ, അതന്നെ ഈ പറഞ്ഞത്. എന്നാ ഇനി ഇതിന് സമാനമായിട്ട് നിങ്ങളുടെ ഗ്രന്ഥത്തിൽ ബൈബിളിൽ വല്ലതുണ്ടോന്ന് തിരിച്ചു ചോദിച്ചു എന്നാ. അപ്പോ നമ്മളുടെ ഗ്രന്ഥത്തിലുണ്ട്, അധ്യാപനങ്ങളിലുണ്ട്, പക്ഷെ അതൊന്നും പകർത്തുന്നിടത്ത് നമ്മൾ വേണ്ടത്ര വിജയിച്ചിട്ടില്ല എന്നതാണ് സത്യം. ഏതായിരുന്നാലും ഇസ്ലാം പഠിപ്പിച്ച ഈ മിതത്വം ജീവിതത്തിന്റെ മുഴുവൻ മേഖലകളിലും പാലിക്കാൻ നാം ശ്രദ്ധിക്കുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ നിന്നും വന്നുപോയ ചെറുതും വലുതുമായ തെറ്റുകുറ്റങ്ങൾ ഗഫൂറും റഹീമുമായ തമ്പുരാൻ നമുക്കേവർക്കും പുറത്തു മാപ്പാക്കി തരുമാറാകട്ടെ. നമ്മിൽ നിന്ന് രോഗികളായി കിടക്കുന്ന ആളുകൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല രോഗശമനം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ നിന്ന് വിവിധങ്ങളായ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന മനുഷ്യർക്ക് അതിൽ നിന്നെല്ലാം മുക്തിയും സമാശ്വാസവും അള്ളാഹു പ്രദാനം ചെയ്യുമാറാകട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടുപോയ നമ്മുടെ മാതാപിതാക്കൾ, ഉറ്റവർ, ഉടയവർ എല്ലാവർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല മഗ്ഫിറത്തും മർഹമത്തും പ്രദാനം ചെയ്യുകയും അള്ളാഹുവിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ അവരെയും നമ്മെയും അള്ളാഹു ഒരുമിച്ച് കൂട്ടുകയും ചെയ്യുമാറാകട്ടെ. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات يا مجيب الدعوات ويا قاضي الحاجات. ربنا اغفر لنا ولإخواننا الذين سبقونا بالإيمان ولا تجعل في قلوبنا غلا للذين آمنوا ربنا إنك رؤوف رحيم. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين അല്ലാഹുമ്മ അജിർനാ മിനന്നാർ, അല്ലാഹുമ്മ അജിർനാ മിനന്നാർ, അല്ലാഹുമ്മ അജിർനാ മിനന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ വർഹംനാ ബിഅൻവാഇ റഹ്മതിക് യാ അർഹമർ.